കാസർകോട് കണ്ടംകുഴി സ്കൂളിൽ 10-ാം ക്ലാസ്സുകാരനെ കരണത്തടിച്ച് കർണപടം പൊട്ടിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഹെഡ്മാസ്റ്റർ എം അശോകിനെതിരെ കേസെടുത്തത്.
കാസർഗോഡ് കുണ്ടംകുഴി സ്കൂളിൽ 10-ാം ക്ലാസ്സുകാരനെ കരണത്തടിച്ച് കർണപുടം പൊട്ടിച്ച സംഭവത്തിൽ ഹെഡ്മാസ്റ്റർ എം അശോകിനെതിരെയാണ് BNS 126(2), 115(2) എന്നീ വകുപ്പുകൾ ചേർത്ത് ബേഡകം പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വി മധുസൂദനൻ ഇന്നലെ കുണ്ടംകുഴി സ്കൂളിലെത്തി ഹെഡ്മാസ്റ്റർ എം അശോകന്റെയും പരിക്കേറ്റ വിദ്യാർത്ഥിയുടെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹെഡ്മാസ്റ്റർ എം അശോകനെതിരെ നടപടിയുണ്ടായേക്കും. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കുണ്ടംകുഴി GHSSലെ അസംബ്ലിക്കിടെ 10-ാം ക്ലാസ്സുകാരനെ ഹെഡ്മാസ്റ്റർ അടിച്ച് കർണപുടം പൊട്ടിച്ചത്. സംഭവത്തിൽ വിശദമായ പരിശോധനയുണ്ടാകുമെന്നും വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ബാലാവകാശ കമ്മീഷൻ ഇന്ന് കുട്ടിയുടെ വീട്ടിലെത്തി തെളിവെടുക്കും. Newsdesk, Kannur Vision.